ഹലോ, എൻ്റെ ഫസ്റ്റത്തെ ന്യൂ വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയാലോ? അതിന് നമ്മളൊരു ഒന്നര കിലോ ചിക്കനാട്ടോ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണുള്ള വെയിറ്റാണ് പറയുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് തൈരാണ്, അധികം പുളിയില്ലാത്ത തൈര്. അതും ചേർത്ത് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കണത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതിൻ്റെ പേസ്റ്റാണ്. ആ പേസ്റ്റ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടി ഒക്കെ കുറച്ച് മാത്രമായിട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി എരിവ് കുറവായിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മസാലപ്പൊടിയായിട്ട് ഞാൻ ചിക്കൻ മസാലയുടെ ഇതാണ് ചേർക്കുന്നത്. പിന്നെ ജീരകം ഒന്ന് ക്രഷ് ചെയ്തത്, പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ വേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ അതിൽ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കോൺഫ്ലവർ പൊടിയാണ് ചേർക്കേണ്ടത്. അതില്ലാത്തതുകൊണ്ട് അരിപ്പൊടി, വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ് കേട്ടോ. അത് അതിലേക്ക് ചേർത്ത് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും എല്ലാം നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി നമ്മൾ നന്നായി അത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലായിടത്തും എല്ലാ ചിക്കനിലും മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മസാലകളൊക്കെ പിടിച്ചതിന് ശേഷമുള്ളത്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇനി ഒരു അരമണിക്കൂർ വെക്കാം. അരമണിക്കൂർ വെച്ചിട്ട് വേണം നമ്മളിത് വറക്കാൻ. അപ്പോഴേക്കും അതിലെല്ലാ മസാലകളും പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ അങ്ങനെ വെക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്, മസാലകളൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളി, ചെറിയൊരു ഉരുളി വെച്ചിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആവശ്യത്തിന് എത്രയാണ് വെളിച്ചെണ്ണ അതൊഴിച്ച് നമ്മൾ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ പീസ് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമുക്ക് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്ത് എല്ലാതും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. നീക്കി നീക്കി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്കതിലേക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ശേഷമാണ് നമ്മളതൊന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ ഇട്ട് രണ്ട് മിനിറ്റിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ അതിലത്തെ മസാലകളൊക്കെ അതിൽ പിടിക്കും. രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവിടെ വെക്കുക. അതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് വേവാൻ വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കാൻ പോവാണ്. നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു പത്ത് പതിമൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. അത്രയും സമയം മതി ഒന്ന് വെന്ത് കിട്ടാൻ. പിന്നെ ഓരോ സ്റ്റവിൻ്റെയും തീൻ്റെ അടുത്ത് അനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പം അതിനനുസരിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. കോരിയെടുത്ത് നമുക്കത് വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ ചിക്കനും വറുത്തെടുത്തു. അപ്പോൾ ഇതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.